നമസ്കാരം. കൂത്താട്ടുകുളം ഗവൺമെന്റ് യു പി സ്കൂളിൽ നവീകരിച്ച ഹൈടെക് അടുക്കളയുടെ ഉദ്ഘാടനം രുചിയുടെ തമ്പുരാൻ എന്നറിയപ്പെടുന്ന പഴയിടം മോഹനൻ നമ്പൂതിരിയും നവീകരിച്ച ഊട്ടുപുരയുടെ ഉദ്ഘാടനം കൂത്താട്ടുകുളം നഗര നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവനും നിർവഹിച്ചു. വാർത്തയിലേക്ക്.
പല സ്കൂളുകളിൽ പോകുമ്പോഴും കരിപുരണ്ട വസ്ത്രങ്ങളും വിയർത്ത മുഖങ്ങളുമായി പുറത്തിറങ്ങി വരുന്ന പല പാചകക്കാരെയും പാചകക്കാരികളെ നേരിൽ കാണാൻ ഇട വന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം വളരെ മനസ്സിൽ വളരെ വിഷമം തോന്നാറുണ്ടെങ്കിലും നമുക്ക് ചെയ്യുവാൻ പരിമിതികളുണ്ടല്ലോ. പക്ഷേ ഈ സ്കൂളിൽ എത്തിയപ്പോൾ വളരെ മനോഹരമായ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഏറ്റവും ശുചിത്വമായ അന്തരീക്ഷത്തിൽ ഏറ്റവും വൃത്തിയായ രീതിയിൽ നിങ്ങൾക്ക് ഭക്ഷണം തയ്യാറാക്കി തരുന്നതിനാണ് ഈ അടുക്കള ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അതിനോടൊപ്പം നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, ഒരു മനുഷ്യന് ഭൂമിയിൽ മതി എന്ന് പറയുവോളം നമുക്ക് നൽകുവാൻ കഴിയുന്ന ഏക വസ്തു ഭക്ഷണമാണ്. ഭക്ഷണം നമ്മൾ ഭക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ അത് പങ്കുവയ്ക്കാൻ കൂടി ഉള്ളതാണ് എന്നൊരു ഓർമ്മ നിങ്ങളിൽ ഉണ്ടാകണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi reporter, കൂത്താട്ടുകുളം.